ഹലോ, ഇന്ന് മഴയ്ക്ക് ചെറിയൊരു ആശ്വാസം കേട്ടോ. അപ്പം ഞങ്ങൾ പോവാനൊക്കെ റെഡിയായി. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി ഇതാ വേറൊരു വീട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അട്ടപ്പാടി തന്നെയാണ്. അപ്പോൾ ഇതാ അവൻ വാതിൽ പൂട്ടിക്കൊണ്ടിരിക്കുക. ആ പൂട്ടിക്കോ, വാതിൽ പൂട്ടട്ടെ ചോദിച്ചതാ, വാതിൽ പൂട്ടിക്കോ. ഹായ്, കുഞ്ഞൊരു സ്പ്രേ മഴ അച്ചു, ചെറിയ സ്പ്രേ മഴ.
ഇതൊക്കെ കൊള്ളാമെന്നല്ലേ?
ആ കൊള്ളാവുന്നതേ ഉള്ളൂ. വാ, ബാഗിലിട്ടോ ചാവി. വെയിൽ വന്നു. സ്പ്രേ മഴയാന്നും പറഞ്ഞ് കൊള്ളാന്നും പറഞ്ഞ് കൊട നിർത്താതെ വരികയായിരുന്നു. ഇപ്പൊ വെയിലുണ്ട് മഴയുണ്ട്. എന്താ നല്ല വെയിലും നല്ല മഴയും. അപ്പോൾ കൊടയൊക്കെ ആ വീണ്ടും സ്പ്രേ മഴയായി.
വീണ്ടും സ്പ്രേ മഴയായി.
അപ്പൊ നമ്മൾ കൊടയൊക്കെ നിവർത്തി പിടിച്ചിങ്ങനെ പോകുക. അത് കളർ കൊട കണ്ടോ, കുഞ്ഞൊരു വെയിൽ. അതായത് വലിയ വെയിലെന്ന് പറയാനില്ല, ചെറിയൊരു വെയിൽ. സൂര്യൻ ഇങ്ങനെ വന്ന് എത്തി നോക്കുക. ഇതാണ് കാർമേഘത്തിൻ്റെ ഇടയിൽ കൂടി. അതാ കൊട അടച്ചു മഴ, വെയിലും മഴയും കൂടിയാണല്ലോ അച്ചു. ഇതാ നൂർത്തോണ്ട് വരുവാ സൈഡിക്ക് കാറ് വരുന്നു.
പെരുമഴ വരുന്നേ.
ഇവിടെ റോഡ് സൈഡിലുണ്ടല്ലോ, എന്ത് പൂവാച്ചു? അരളിപ്പൂവ് അല്ലേ?
ഒരളി.
അരളിപ്പൂവ് പല കളറിലിങ്ങനെ മാറി മാറി നട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓറഞ്ച് ആണെങ്കിൽ പിന്നെ പിങ്ക്, പിന്നെ റെഡ്, പിന്നെ ഓറഞ്ച്, മഞ്ഞ, അങ്ങനെയൊക്കെ മാറി മാറി നട്ടിട്ടുണ്ട്.
ഇതാ മഞ്ഞ പൂമ്പാറ്റ തേൻ കുടിക്കുന്നു.
ആ മഞ്ഞ കാണിക്കാം, ആ കാണിക്കട്ടെ. ഇതാട്ടോ, ഇത് മഞ്ഞ. ഇതെന്ത് കളറാച്ചു? പിങ്കാ? പിങ്കാണോ? പിങ്ക്. ഞാൻ റെഡ് എന്നൊക്കെ പറയും, അവൻ പിങ്ക് വന്നു.
അതാണ് റെഡ്.
ആ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ. പൂമ്പാറ്റകൾ ഉണ്ടായിരുന്നു, ഇപ്പം എവിടെയാവോ?
ഇതാണ് റെഡ്.
ആ അതാ ആ മഞ്ഞപ്പൂവിൽ പൂമ്പാറ്റയുണ്ട്. നോക്കി നോക്കട്ടെ, നമ്മൾ അടുത്തെത്തുമ്പോഴേക്ക് പറന്നു പോവോന്നറിയില്ല, നോക്കട്ടെ.
ഓ ഇല്ല,
ദേ എവിടെ പോയില്ലേ?
അമ്മ ഓറഞ്ച്.
ആ അങ്ങനെ ആ അറ്റം വരേക്കും ഉണ്ട് കേട്ടോ. ബസ്സും കാത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ വീഡിയോ. അയ്യോ ബസ് വന്നു, കയറാച്ചു. ഫോണടിക്കണ്ടേ? ബസ്സിൻ്റെ ഒരു തല എവിടെയെങ്കിലും കാണുമോ? ഇല്ല. അങ്ങനെ അതേ ബസ് വന്ന് നമ്മൾ ബസ്സിൽ കയറുകയാണ്. ബസ്സിൽ കയറിയപ്പോൾ തൊട്ട് നല്ല പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരുമല്ലോ, അതും കൊണ്ട് നമ്മൾ സൗണ്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കണ്ടതാണ് ബസ്സിലെ ഡ്രൈവർ. അപ്പോൾ എന്താ സ്റ്റാറ്റസ് വെക്കാൻ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ല, യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുടെ ഫോണൊക്കെ കയ്യിൽ തന്ന് നമ്മളതിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ അഗളിയിൽ വന്നിറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. റോഡ് അപ്പുറത്തേക്ക് മുറിച്ച് കിടക്കുക കേട്ടാ. അച്ഛോ ഇന്ന് പുറത്തുനിന്ന് കടയിൽ നിന്നൊന്നും വാങ്ങുന്നില്ല.
ആ ആ ആ
ഓക്കെ, ആ ശരി, കുഴപ്പമില്ല. മഴ മാറി. ഇന്നലെയൊക്കെ ഈ നേരത്ത് നല്ല മഴയായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ചാടുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് കുടയൊക്കെ ഉണ്ട്. ഇതാ കാലം കുട. കാലം കുട ഇല്ലാതെ ഞങ്ങൾ പോവില്ലല്ലോ. ഇനി ഞാൻ ഒറ്റയ്ക്ക് വരുന്ന സമയത്ത്, ഇവന് സ്കൂൾ തുറക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിക്കുട വാങ്ങണം എന്തായാലും. അവിടെ ചളിയായിരിക്കോടാ?
നോക്കാം.
എനിക്ക് ഈ ചെരുപ്പായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ, ഇന്നലത്തെ വീഡിയോയിലും നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇന്നത്തെ വീഡിയോയിലും നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഉണ്ട്. ആകാശത്ത് മഴക്കാറിങ്ങനെ കുറേ ഭാഗം നീങ്ങിയിട്ടുണ്ട്, കുറേ ഭാഗമൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടാ. നോക്ക്, അധികാരം ഉറപ്പിച്ചു. ഇത് നിന്റെ ഏരിയ ആണോ? നിന്റെ ഏരിയ ആണോ? വാലില്ല. ഇതെന്താ ഡോബർമാനോ? നിന്റെ സ്ഥാനം പോയി. അവനവിടെ മുദ്ര പതിപ്പിച്ചിട്ട് പോയിട്ടുണ്ട് ചെടിയിൽ.
ചെവി നോക്ക്.
മഴ മാറിയപ്പോഴേ കിളികൾക്കും നായ്ക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി, മൃഗങ്ങൾക്കൊക്കെ. നനയൂലല്ലോ. അപ്പൊ വന്നിട്ട് ഇങ്ങനെ കിടക്കുക. ചെറിയ ചൂടെങ്കിൽ ചെറിയ ചൂട് പറ്റട്ടെ പറഞ്ഞിട്ട് വന്ന് കിടക്കുക. അപ്പം ഇനി ഞങ്ങൾ എത്താറായി. സിവിൽ സ്റ്റേഷൻ ഇങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഓരോ വച്ച് വീഡിയോ അവസാനിപ്പിക്കല്ലേ? നമ്മളവിടെ കയറിയല്ലേ? മുടി നോക്കി, മുടി വെട്ടിക്കണ്ടേ?
വേണ്ട.
വേണ്ടേ?
വേണ്ട.
മുടി വെട്ടണം. ടീച്ചർ പറയുന്നുണ്ട് മുടിയൊക്കെ വെട്ടാതെ വന്നിരിക്കണോന്ന്. അപ്പം എന്നാ വീഡിയോ നിർത്തിയാലോ? ആ, ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ ഒരു കാഴ്ചയും കൂടി കാണിച്ചു കേട്ടോ. മഴക്കാറും ഉണങ്ങിയ മരവും കിളികളൊക്കെ ആയിട്ട്. ഇത് വേണ്ട, ഇതാണ് ഞാൻ ഉണങ്ങിയ മരം പറഞ്ഞത്. അവൻ ചോദിക്കും ഉണങ്ങിയ മരമെന്ന്. മഴക്കാറും കിളികളൊക്കെ അങ്ങിങ്ങായിട്ട് പറക്കുന്നുണ്ട്. വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ഒരു കിളീനും കാണാനില്ല, ഒരൊറ്റ മൈന പോലും കാണാനില്ല കേട്ടാ. ഇവിടെ പണ്ട്
അത് പിന്നെ പുറകേക്ക് കാണിക്കണം, അല്ലാതെ മുന്നിക്ക് കാണിച്ചിട്ട് കാര്യമില്ല.
ആ, ഇവിടെ പണ്ടില്ലേ അച്ചോ രണ്ട് മരങ്ങളുണ്ടായിരുന്നു, വാഗ, ഓർമ്മണ്ടാ?
ആ, ഓർമ്മയുണ്ട്.
ഈ കാടിൻ്റെ സൈഡിലായിരുന്നു അത് രണ്ടും. എന്നിട്ട് ഈ വഴിയൊക്കെ ഇങ്ങനെ നമ്മുടെ ഏതൊക്കെയോ വീഡിയോയിലുണ്ട്.
ആ,
എന്നിട്ട് ഈ വഴി ഇങ്ങനെ നല്ല ചുവന്ന പൂ വിരിച്ച വഴികളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നേ. ഈ ക്വാർട്ടേഴ്സുകളും അതും കൂടി ആകുമ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പം അതെല്ലാം മുറിച്ചു. അതാണ് ഈ ഉണങ്ങി കിടക്കണത്. ഈ മുറിച്ച് മാറ്റിയിട്ട് ഉണങ്ങി കിടക്കണ കണ്ടോ? ഈ മരമൊക്കെ അതായിരുന്നു കേട്ടോ.
ഇതാ അതിന്റെ കുട്ടി.
അങ്ങനെ ഞങ്ങളിവിടെ എത്താറായി. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ നമ്മുടെ ഇന്ന് രാവിലത്തെ യാത്ര ഇങ്ങനെ കാണിച്ചതാട്ടോ. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ തൊട്ട് ഓഫീസിൽ എത്തുന്നവരെ എങ്ങനെയാന്ന് ഫുൾ ടൈം ഒന്നും കണ്ട് എടുത്തിട്ടില്ല, കുറേ ഭാഗങ്ങൾ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. ടാറ്റാ.